നമസ്കാരം. Sreeragam astrology യുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. മഹാസംഗമത്തിന് സാക്ഷിയാകേണ്ട സമയമാണ്. 12 നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം തുടങ്ങുന്നു. നീണ്ട 18 വർഷത്തിന് ശേഷം സൂര്യ കേതു മഹാസംഗമം നടക്കുന്നു. ഇതിൻ്റെ ഫലമായിട്ടാണ് വളരെയധികം നേട്ടങ്ങൾ 12 നക്ഷത്രക്കാർക്ക് തുടങ്ങാൻ പോകുന്നത്. തൊഴിൽപരമായി കർമ്മപരമായി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ആത്മാഭിമാനം, ആത്മവിശ്വാസം, ആത്മധൈര്യം എന്നിവ ഉണ്ടാകുന്ന സമയം. പിതാവിൽ നിന്നും അല്ലെങ്കിൽ പിതാവിൽ നിന്നും വളരെയധികം സ്നേഹവാത്സല്യങ്ങൾ, പിതാവിൽ നിന്ന് സന്തോഷകരമായ പല കാര്യങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം കൂടി 12 നക്ഷത്രക്കാർക്കുണ്ടാകുന്നതാണ്. കൂടാതെ സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്ന ആരെങ്കിലും ഈ 12 നക്ഷത്രക്കാരിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സർക്കാർ വേതനം ലഭിക്കാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ സർക്കാർ ജോലി ലഭിക്കാനുള്ള ഭാഗ്യം കൂടി ഈ ഒരു അവസരത്തിൽ വന്നു ചേരുന്നതാണ്. 18 വർഷത്തിന് ശേഷമുണ്ടാകുന്ന സൂര്യകേതു മഹാസംഗമത്തിൻ്റെ ഫലമായി ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം ഈ ഓഗസ്റ്റ് മാസത്തിൽ സിദ്ധിച്ചിട്ടുള്ള 12 നക്ഷത്രക്കാരുണ്ട്. അവരെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നോക്കാനായി പോകുന്നത്. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്ക് ആഡംബര ജീവിതം നയിക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം സുഖ സൗകര്യങ്ങൾ അനുഭവത്തിൽ വരുന്ന സമയം കൂടിയാണ്. പുതു ഗൃഹവാസത്തിനോ അല്ലെങ്കിൽ പുതുഗൃഹം പണിതത് വാങ്ങാനുള്ള യോഗമുണ്ടാകുന്നുണ്ട്. അതേപോലെ വാഹനം മാറ്റി വാങ്ങാനോ അല്ലെങ്കിൽ ഇതുവരെ വാഹനമില്ലാത്തവരായിരുന്നുവെങ്കിൽ പുതിയ നിങ്ങളുടെ സ്വപ്ന വാഹനം സ്വന്തമാക്കാനുള്ള ഭാഗ്യം കൂടി ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകുന്നതാണ്. പൂർവികമായി നിങ്ങൾക്ക് ലഭിക്കേണ്ട സ്വത്തുവകകളിൽ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ തർക്കങ്ങളൊക്കെ ഒഴിഞ്ഞ് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ സ്വത്തുക്കൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു നേട്ടം കൂടി ഈ ഒരു സമയം ഉണ്ടാകും. ധനലാഭം തന്നെയാണ് ഇവിടെ കാണുന്നത്. വളരെയധികം ഭാഗ്യമാസം തന്നെയാണ്. അതേപോലെ പുതുതായിട്ട് എന്തെങ്കിലും ചിട്ടിയോ കാര്യങ്ങളോ ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിലും നല്ല ഒരു സമയമാണ്. നല്ല സമയങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. അല്ലാതെ മോശം സമയങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണതയിൽ എത്തുകയില്ല. പാതി വഴിയിലത് നിന്ന് പോവുകയും ചെയ്യും. ഇവിടെ നല്ല സമയമായതിനാൽ പുതിയ എന്തെങ്കിലും ഇൻഷുറൻസ് ആരംഭിക്കണമെങ്കിലോ ചിട്ടി തുടങ്ങണമെങ്കിലോ ബാങ്കിലൊരു അക്കൗണ്ട് തുടങ്ങണം എന്നൊക്കെ നിങ്ങൾ ഈ ഒരു സമയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആരംഭത്തിന് നല്ല ഒരു സമയം തന്നെയാണ്. അമ്മയുമായിട്ട് വളരെയധികം ബന്ധം നല്ല ദൃഢമായി മുന്നോട്ട് പോകാൻ സാധിക്കും. എന്തെങ്കിലും പ്രശ്നം മാതാവുമായിട്ട് നിലനിൽക്കുന്നവരാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റി വീണ്ടും സ്നേഹത്തോടെ പോകാനായി സാധിക്കുന്നതാണ്. മാതാവിൽ നിന്ന് വളരെയധികം പിന്തുണ ഉണ്ടാകുന്നതാണ്. പിതാവിൻ്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാനും പിതാവിൻ്റെ പിന്തുണ ഏത് കാര്യത്തിനും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുകയും കുടുംബത്തിൻ്റെ മൊത്തം പിന്തുണ ഉണ്ടാകുകയും ചെയ്യുന്ന വളരെയധികം ഭാഗ്യമാസം തന്നെയാണ് ഇടവം രാശിക്കാരായ ആളുകൾക്ക് ഈ ഓഗസ്റ്റ് മാസം.
വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്ക് ജോലി സംബന്ധമായിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളോടൊപ്പമായ യാത്രകളാകാം, അല്ലെങ്കിൽ ബിസിനസ് പരമായും യാത്രകളൊക്കെ ചെയ്യേണ്ടതായ ഒരു സമയം വരുന്നതാണ് ഈ ഓഗസ്റ്റ് മാസം. ധാരാളം യാത്രകൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ആ യാത്രകൾ കൊണ്ട് പ്രയോജനം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ആ യാത്രകൾ മുഖേന തന്നെ ചില പുതിയ അവസരങ്ങളും അതേപോലെ ചില പുതിയതായിട്ടുള്ള ആളുകളെയൊക്കെ പരിചയപ്പെടാനുമൊക്കെ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ഈ ഒരു മാസം ആത്മീയമായും നിങ്ങൾ ഒരല്പം ചിന്താഗതിയിലേക്ക് അല്ലെങ്കിൽ ആത്മീയമായൊരു മറ്റൊരു തലത്തിലേക്ക് വളരാൻ നിങ്ങൾക്ക് സാധിക്കുന്ന വളരെയധികം ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമായിരിക്കും. നിങ്ങൾക്ക് മാനസികമായൊരു സമാധാനമൊക്കെ ദൈവാധീനത്താൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഒരുപാട് ടെൻഷനൊക്കെ അനുഭവിക്കുന്ന നിങ്ങൾക്ക് ആ ടെൻഷനുകളൊക്കെ മനസ്സിൽ നിന്ന് വിട്ടുമാറുകയും ആത്മീയപരമായൊരു ഉയർച്ച, ഒരു മാറ്റം ഒക്കെ നിങ്ങൾക്ക് മനസ്സിന് തന്നെ തോന്നുകയും ചെയ്യുന്ന സമയമാണ്. തൊഴിൽ ചെയ്യുന്ന കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന ഒരു സമയമാണ്. കൂടാതെ ജോലി സ്ഥലത്ത് ബഹുമാന്യത അല്ലെങ്കിൽ ബഹുമാനമൊക്കെ ഉണ്ടാകുന്ന ബഹുമാനം നിങ്ങളിലേക്ക് മറ്റുള്ളവർക്ക് ബഹുമാനം വന്നു ചേരുന്ന സമയമാണ്. സ്ഥാനക്കയറ്റത്തിനുള്ള അവസരമൊക്കെ ഉണ്ടാകുന്ന സമയം, പ്രൊമോഷനൊക്കെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നവരാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്താനുള്ള അല്ലെങ്കിൽ ആ പ്രണയം കൊണ്ട് സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പങ്കാളിയോടൊപ്പം നല്ല രീതിയിലുള്ള ദൃഢകരമായ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയവും മാസവും ഒക്കെ തന്നെയായിരിക്കും ഈ ഓഗസ്റ്റ് മാസം. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്ക് ഇവിടെ നിങ്ങൾക്ക് സൂര്യകേതു സംയോജനം നടക്കുന്നത് എട്ടാമത്തെ ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ആത്മവിശ്വാസം നിങ്ങൾക്ക് ഏത് പ്രവൃത്തിയിലും നിലനിൽക്കുന്നതായിരിക്കും. അതിൻ്റെ വിജയവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്ത് തരത്തിലുള്ള വെല്ലുവിളികൾ ജീവിതത്തിൽ നേരിട്ടാലും പതറി നിന്നിരുന്ന ഒരു സമയം നിങ്ങൾക്കുണ്ടായിരുന്നു. ആ സമയത്തിന് മാറ്റം വരികയാണ്. ഏത് വെല്ലുവിളികളെയും തരണം ചെയ്ത് വിജയപദം പുൽകാൻ നിങ്ങൾക്ക് ഈ ഒരു സമയം സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സയൻറ്റിസ്റ്റായിട്ടൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, ഗവേഷണ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ലൊരു സമയമാണ്. ഈ സമയം വളരെയധികം പ്രയോജനകരമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നത് ഇതിൻ്റെ ഒരു മേന്മയായി തന്നെ പറയാവുന്നതാണ്. പുതിയ ചില കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്താൻ, പുതിയ ചില ആശയങ്ങളൊക്കെ മനസ്സിൽ രൂപീകൃതമാകുന്ന ഒരു സമയം കൂടിയായിരിക്കും. ഇനി ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ സാമ്പത്തിക നേട്ടത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തിക മേന്മ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ വളരെയധികം ലാഭമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിയമക്കുരുക്കുകൾ എന്തെങ്കിലും പെട്ട് കിടക്കുന്നുണ്ട് ബിസിനസ്സെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറുന്ന, നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. എവിടെയാണോ ന്യായം ആ ന്യായത്തിനനുസരിച്ച്, അതായത് ശരി എവിടെയാണോ ആ ശരി അനുകൂലത്തിലാകുന്ന ഒരു സമയം കൂടിയാണ്. എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക മേഖലയിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ കോടതിയും കേസ് വഴക്ക് പ്രശ്നങ്ങൾ എന്തെങ്കിലും നിലനിൽക്കുന്നവരാണെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്ന ഒരു സമയം തന്നെയായിരിക്കും. അതിനെ ഓർത്ത് വിഷമിക്കേണ്ട. ഈ ഓഗസ്റ്റ് മാസം എന്തൊക്കെ നിയമക്കുരുക്കളുണ്ടെങ്കിലും അതൊക്കെ അഴിഞ്ഞു മാറുന്ന ഒരു സമയം തന്നെയാണ്. ഇനി ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം സന്തോഷം നിറയുന്ന ഒരു സമയം കൂടിയാണ്. പങ്കാളിയുമായി വളരെയധികം ശക്തമായ ഒരു ബന്ധം നിലനിർത്താനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കർമ്മമേഖലയിൽ പുതിയ അവസരങ്ങളൊക്കെ നിങ്ങൾ തേടിയെത്തുന്നതാണ്. അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്താനായി സാധിക്കുകയും ചെയ്യും. ഒരു ജോലി നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പോലും ഈ ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് ഒന്നിലധികം ജോലിയുടെ ഓഫറുകളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ അത് കൃത്യമായി സെലക്ട് ചെയ്യാനുള്ളൊരു ശ്രമം ഉണ്ടാകേണ്ടതാണ്. ഒരു ജോലിയിൽ ഇരിക്കുമ്പോൾ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയുന്ന പോലെ ചിലപ്പോൾ എടുത്ത് ചാടാനൊരു തോന്നൽ വരും. അപ്പോഴും ഏതൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾ വിശദമായി പഠിച്ചതിന് ശേഷം മാത്രമേ മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കാവുള്ളൂ. അവസരം ധാരാളമായി വന്നെത്തുന്നു. ആത്മവിശ്വാസം വളരെയധികം ഉണ്ടാകുന്ന ഒരു സമയവും വളരെയധികം ഭാഗ്യത്തിൻ്റെ സമയമാണ്. കഠിനമായി അധ്വാനിക്കുന്ന അല്ലെങ്കിൽ അധ്വാനിക്കാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയായിരിക്കും. അതിൻ്റേതായ ഒരു മാറ്റം സാമ്പത്തികമായിട്ടായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു മാസം പ്രദാനം ചെയ്യുന്നതാണ്. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാരായ ആളുകൾക്ക് സൂര്യകേതു സംയോജനം നടക്കുന്നത് ആറാം ഭാവത്തിലാണ്. ശത്രുതാ മനോഭാവത്തോടുകൂടി നിങ്ങളെ സമീപിക്കുന്ന ആരെയും തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അവരിൽ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. എന്തെങ്കിലുമൊക്കെ തർക്ക വിഷയങ്ങളായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയും നിങ്ങൾക്ക് സംസാരിച്ച് വിജയത്തിലെത്താൻ, എല്ലാ തർക്കങ്ങളെയും മറികടന്ന് വിജയത്തിലെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജോലി സ്ഥലത്ത് അംഗീകാരങ്ങളൊക്കെ തേടിയെത്താനുള്ള ഭാഗ്യവും ഈ ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകുന്നുണ്ട്. മുന്നേയുള്ള സമയങ്ങളിൽ ചെയ്ത പല കാര്യങ്ങൾക്കും അംഗീകാരം ലഭിക്കാതെ തഴയപ്പെട്ടിട്ടുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സമയം അംഗീകാരത്തിൻ്റെയും ഒരു ഉയർച്ചയുടെയും മാറ്റത്തിനേതുമാണ്. പുതിയ ചില ഉത്തരവാദിത്വങ്ങളൊക്കെ നിങ്ങളെ ഏൽപ്പിക്കുന്ന സമയം, നിങ്ങൾ നന്നായി ജോലി ചെയ്യുന്നു എന്നത് മനസ്സിലാക്കി മേലുദ്യോഗസ്ഥരായ ആളുകളിൽ നിന്ന് പുതിയ ചില ഉത്തരവാദിത്വങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ആരോഗ്യപരമായും വളരെയധികം ശ്രദ്ധയൊക്കെ വേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. മരുന്നൊക്കെ കൃത്യമായി കഴിക്കാനൊക്കെ നിങ്ങൾ ഈ ഒരു സമയം ശ്രദ്ധിക്കുക. അതേപോലെ മരുന്ന് മാത്രമല്ല, ഭക്ഷണവും കൃത്യമായി കഴിക്കണം. പഴയ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങൾ നിലനിന്നിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെയൊക്കെ ഇല്ലാതാക്കാനും നിങ്ങൾക്ക് സാധിക്കും. കടങ്ങളൊക്കെ മാറ്റി ധൈര്യമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ധനപരമായി വളരെയധികം മാറ്റവും ഉയർച്ചയുമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി ഒരു മാറ്റം ഈ ഓഗസ്റ്റ് മാസത്തിൽ മീനം രാശിക്കാരായ ആളുകൾക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ 18 വർഷത്തിന് ശേഷമുള്ള സൂര്യകേതു മഹാസംഗമം വളരെയധികം സുവർണകാലം തന്നെയാണ് ഈ 12 നക്ഷത്രക്കാർക്ക് നൽകാനായി തുടങ്ങുന്നത്.